എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കുട്ടികൾ ഭാവിയിലേക്ക് നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ആടിൻ്റെ കാമ്പിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, എന്നാലും രണ്ടിലും നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം കുറച്ച് പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. പാല് കൊടുത്താലും കുടിക്കും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. മൂന്നെണ്ണം പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ട പൊക്കമുള്ള സൂപ്പർ ഒരു കാള. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശം വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്ത്യൻ ചിറ്റ്സ് പപ്പീസ് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആറ് പപ്പീസാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഫാദറിനും മദറിനും ഉണ്ടായിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശം വില ബൾക്ക് റേറ്റാണ്. മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ. സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരും. ഒന്നും രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ വില കൂടും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മമാരുടെ രണ്ട് മക്കളാണ്. നല്ല അടിപൊളി ഇടനീട്ടം, പൊക്കം, നല്ല മട്ടക്കൊമ്പെല്ലാം ഉണ്ട്.
ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് വയസ്സ് വീതം പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾക്ക് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നാല് അമ്മമാരുടെ ആറ് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. മൊത്തം ആറെണ്ണത്തിന് ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു H F J C cross കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് വയസ്സ് വീതം പ്രായമുള്ള രണ്ട് ജമുനാപ്യാരി ഹൻസ ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്ക്. ഇതാണൊരു മുട്ടൻ. മുട്ട നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടനാണ്. ഇതുകൂടാതെ ഒരു പെണ്ണാട്, ഹൻസ വിഭാഗത്തിൽപ്പെട്ട വേറൊരു പെണ്ണാട്. ഇത് ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. പെണ്ണാടിനും രണ്ട് വയസ്സ് പ്രായം. പെണ്ണാടിനെ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു മുട്ടൻ്റെയും ഒരു പെണ്ണാടിൻ്റെയും അൻപത്തി അയ്യായിരം രൂപ. രണ്ടെണ്ണം അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു സിരോഹി ആട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. പത്ത് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മമാരുടെ മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം പത്തൊൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു കരോളി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ മുട്ട, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് അറുപത് കിലോൻ്റെ അടുത്തുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നല്ല വലിയ കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശം വില എഴുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ കുടിച്ചതിന് ശേഷം കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള പശുവും കുട്ടിയാണ്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെക്കിളി.
ഇവിടെ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള നല്ല രണ്ട് മുട്ടന്മാർ, നല്ല ഇറച്ചിപ്പിടുത്തമാണ്, നല്ല ക്രോസിങ് ടെൻഡൻസിയും ഇനി അറുപേർക്ക് അറക്കും ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. എന്താ ഇറച്ചിപ്പിടുത്തം വെച്ചിട്ടാ.
ഒരു വയസ്സായിട്ടില്ല. നല്ല മുടുക്കുള്ള സൈസ്. ഇറങ്ങ, എന്താണ് അതിൻ്റെ ഊരയും അതിൻ്റെ അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അതിൻ്റെ കൗത്തൊക്കെ കണ്ടില്ലേ, എന്താ വെച്ചിട്ടാ ടോപ്പ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി മണിത്താറാവും അതിൻ്റെ ദിവസങ്ങൾ പ്രായമുള്ള പത്ത് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഒരു ജോഡി മണിത്താറാവും അതിൻ്റെ പത്ത് കുഞ്ഞുങ്ങളും കൂടി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചക്കരക്കലാണ്. ഈ മണിത്താറാവിനും ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതും സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. H F J C cross പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് നാലര മാസമായി. നിലവിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം രണ്ട് നേരം കൂടി അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ പാല് കറവയുണ്ട്. കൈത്തീറ്റ കൊടുക്കാതെയാണ് അഞ്ചിൽ അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ പാല് കറവയുള്ളത്. കൈത്തീറ്റ എല്ലാം കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ പാല് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള പശുവും കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയാണ്.
ഈ പശുവിന് കണ്ണൂരും ചുറ്റുഭാഗത്തേക്കും ഡെലി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ ദൂരമുള്ളിടത്തേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തും ഒരു കൂളി എരുമയും വിൽപ്പനയ്ക്ക്. പോത്ത് രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചിക്കും ആവശ്യമായ ഒരു പോത്താണ്. അതുപോലെ തന്നെ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്ത്. എരുമയും കുഴപ്പമില്ലാത്ത നല്ല വളർച്ചയിൽ വന്നിട്ടുള്ളൊരു കൂളി എരുമയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. കഴുത്തൻ കോഴി എന്നറിയപ്പെടുന്ന നേക്കഡ് നെക്ക് കോഴികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം വീതം പ്രായമുള്ള ഏകദേശം നാനൂറോളം പീസാണ് വിൽപ്പനക്കുള്ളത്. മുട്ടക്കായിട്ട് വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കായിട്ട് വളർത്താനും അനുയോജ്യമായ നാടൻ ഇനത്തിൽപ്പെട്ട കോഴികൾ. കൂട്ടിലിട്ട് വളർത്താനും പുറത്ത് അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യമായ നാടത്തി നാടൻ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ. കൂടുതൽ തീറ്റ ചെലവൊന്നുമില്ലാതെ വീട്ടിലെ ആഹാരത്തിൻ്റെ വേസ്റ്റെല്ലാം കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ കുഞ്ഞുങ്ങളാണ്. ഏകദേശം നാനൂറ്റൻപതോളം പീസുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മാസം കഴിഞ്ഞ ഒരു കോഴിക്കുഞ്ഞിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി മുപ്പത് രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി മുപ്പത് രൂപ. അതെ, മാസ്കോവി ഇനത്തിൽപ്പെട്ട താറാവും കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. മൂന്നര മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഏകദേശം മുപ്പതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. മൂന്നര മാസം പ്രായമുള്ള ഒരു മാസ്കോവി കുഞ്ഞിന് നാനൂറ്റി അൻപത് രൂപ. ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്കും നെക്കട നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പത്ത് പീസ് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. മൊത്തം പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. അഞ്ച് പീസ് ഫയോമി സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. മൊത്തം അഞ്ചെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. പീസ് സിൽക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ആയിരം രൂപ. നിങ്ങൾക്ക് രണ്ടെണ്ണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ. അഞ്ച് പൂവൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് ആയിരത്തി മുന്നൂറ് രൂപ. അഞ്ച് മാസം പ്രായമുള്ള നാല് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞാൽ മുട്ടയിടാറായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നാലെണ്ണത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് കരോളി ക്രോസിലെ ഒരാട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല കാലകരും വലിപ്പമുള്ള നല്ലൊരു ബീറ്റൽ ക്രോസിൽ വന്നൊരു മുട്ടൻകുട്ടി.
ഈ കരോളി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.